അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വ ആലി കുല്ലിൻ വസ്സുഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ആദ്യമായി ഞാൻ നിങ്ങളെ എല്ലാവരോടും ഒരു നന്ദി പറയുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ വീഡിയോകൾ ഇട്ട് തുടങ്ങിയപ്പോൾ കുറേ നാളായല്ലോ വീഡിയോകളൊക്കെ കൺസിസ്റ്റൻ്റായിട്ട് ഇതിലിടാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് പോലും സാധാരണ നിർത്തിവെച്ചിരുന്ന ഒരു ചാനൽ തുടങ്ങുമ്പോഴുണ്ടാകുന്ന ഒരു പ്രതികരണത്തേക്കാൾ കൂടുതൽ ഒരു സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ട്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അതുപോലെ തന്നെ നിങ്ങളോടും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്, നിങ്ങളോട് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് വരാം. നമ്മൾ ഇവിടെ ഈ ഒരു ചാനലിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അല്ലേ, അത് നമ്മൾ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മക്കളെ എങ്ങനെ വളർത്തണം, അതുപോലെ തന്നെ വിവാഹങ്ങൾ, ആരെ വിവാഹം ചെയ്യണം, പ്രണയ വിവാഹങ്ങളെ പറ്റിയിട്ടൊക്കെ നമ്മൾ സംസാരിച്ചു. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും മറ്റുമൊക്കെയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നും അങ്ങനെ ഒരു വിഷയത്തിൽ ഉൾപ്പെടുത്തി സംസാരിക്കാൻ പറ്റുന്ന ഒരു വിഷയം തന്നെയാണ്. നിങ്ങളെല്ലാവരും തമ്മിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? കണ്ണൂരിൽ ഏതോ ഒരു സ്ഥലത്ത്, ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, വിവാഹവുമായി ബന്ധപ്പെട്ട് വരനും അവരുടെ കുടുംബവും അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരും പാർട്ടിയൊക്കെ വരുന്ന സമയത്ത് ആഘോഷം അതിരുവിട്ട് കിടന്നു. മഹല്ല് കമ്മിറ്റി അവരെ തടഞ്ഞു, പ്രശ്നങ്ങളായി, കയ്യാങ്കളിയായി, അങ്ങനെ അവസാനം പോലീസ് വന്നു, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആയി എന്നുള്ളതാണ് വിഷയം. അപ്പോൾ ആ ഒരു വിഷയം ഇവിടെ ചർച്ച ചെയ്യലല്ല നമ്മുടെ ഉദ്ദേശ്യം. അതുമായി ബന്ധപ്പെട്ട് പൊതുവായിട്ട് നടക്കുന്ന എല്ലാ ജില്ലകളിലാണെങ്കിലും എവിടെയാണെങ്കിലും ഏത് മതത്തിലാണെങ്കിലും മറ്റു മതങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ട്, അനാചാരങ്ങളെ പറ്റിയിട്ട് നമ്മളിവിടെ സംസാരിക്കുന്നില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് പറയുക എന്നുള്ളതാണ് ഇവിടുത്തെ ലക്ഷ്യം. അപ്പോൾ ഇനി നമുക്ക് കല്യാണത്തിലേക്ക് വരാം. ഏത് മതത്തിലും എല്ലാ മതത്തിലും വിവാഹങ്ങളുണ്ട്, വിവാഹ ആഘോഷങ്ങളുണ്ട്, വിവാഹ സൽക്കാരങ്ങളുണ്ട്, അതുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളുണ്ട്. ഇസ്ലാമിലുണ്ട്. ഇസ്ലാമിൽ പൊതുവായിട്ട് ഈ വിവാഹം എന്ന കോൺസെപ്റ്റ്, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് നിക്കാഹാണ് അല്ലേ? എല്ലാവർക്കും അറിയാം, നിക്കാഹാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം വലീമത്ത് എന്ന് പറയുന്ന ഈ വിവാഹത്തിൻ്റെ സൽക്കാരം, ആ ഒരു സംഭവമുണ്ട്. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ടും പലയിടത്തും നടക്കുന്നത്. ഇന്ന് ഇത് സംബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ മൈലാഞ്ചിയുടെ നേരത്തെ ഉണ്ട്. ഇന്ന് അതിന് പുറമെ ഫോട്ടോഷൂട്ട്, അതുപോലെ തന്നെ ഫോട്ടോഷൂട്ട് ഡേ, പിന്നെ അങ്ങനെ പല ഡേകളും ഇന്നുണ്ട്. 5ഉം 6ഉം 7ഉം ദിവസമൊക്കെ കല്യാണം നടക്കുന്ന സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല രൂപത്തിൽ അതിന് അനുബന്ധമായിട്ടുള്ള സമ്പാദ്യമുള്ള ആളുകൾ ഹലാലായ രൂപത്തിൽ ഒരുപാട് ആളുകൾക്ക് ഗുണം ലഭിക്കുന്ന ഒരു രൂപത്തിലാണെങ്കിൽ നടത്തിക്കോട്ടെ, നമുക്കതിന് പ്രയാസമൊന്നുമില്ല. പണമുള്ളവർ അതേസമയത്ത് കടമൊക്കെ വാങ്ങിച്ച് പലിശക്ക് പണമെടുത്ത് അത്തരം സംഭവങ്ങൾ നടത്തുക, അത് വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരാളുടെ കയ്യിൽ ഇപ്പോൾ ഒരു അംബാനി 1000 കോടിയുടെ കല്യാണം നടത്തി എന്ന് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ കണ്ടു അല്ലേ? 1000 കോടിയുടെ കല്യാണം, അതിന് വേണ്ടും കോടികളാണ് ക്യാഷ് ചെലവഴിച്ചത്. അതിനെ വിമർശിക്കുന്ന ആൾക്കാരുണ്ട്. എന്തിനാണ് അതിനെ വിമർശിക്കുന്നത്? അംബാനിയുടെ കയ്യിൽ കോടിക്കണക്കിന് കോടി ക്യാഷുണ്ട്, കോടിക്കണക്കിന് കോടി ക്യാഷുണ്ട്, ലക്ഷക്കണക്കിന് കോടി ക്യാഷുണ്ട്. അതിൽ നിന്നൊരു ചെറിയൊരു 1000 കോടി എടുത്തിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകൻ്റെ കല്യാണം നടത്തിയതിന് നമ്മളെന്തിനാണ് വിമർശിക്കുന്നത്? ക്യാഷുള്ളവർക്ക് അവരുടെ ജീവിതത്തിൽ അവർ പലതും ചെയ്തോട്ടെ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ക്യാഷുള്ള പണമുള്ള ആളുകൾ എല്ലാവരും പണക്കാരാണ്, എല്ലാവരും സമ്പത്തുള്ളവരാണ്. പക്ഷേ പലരുടെ അടുത്തുള്ള സമ്പത്ത് പല രൂപത്തിലാണ് ഇരിക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയണം, അത് മനസ്സിലാക്കാനുള്ള ഒരു വിവേക ബുദ്ധി നമുക്കുണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ജനങ്ങളിങ്ങനെ പണക്കാർ എന്ന് തെറ്റിദ്ധരിക്കുന്ന ആളുകളെ പറ്റിയിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ആ വിഷയം പ്രതിപാദിക്കുകയാണ്. അപ്പോൾ അത്തരം നല്ല സമ്പത്തുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വീട്ടിലെ ഒരു കല്യാണം നടക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഒരുപാട് പാവപ്പെട്ടവർക്ക് അതുകൊണ്ട് ഗുണമുണ്ടാവുന്ന രൂപത്തിൽ, നന്മകളുണ്ടാവുന്ന രൂപത്തിൽ ആ ഒരു സൽക്കാരം അല്ലെങ്കിൽ ആ ഒരു വിവാഹം, ആ ഒരു ഫംഗ്ഷൻ നടത്താൻ കഴിഞ്ഞാൽ അത് നല്ലത് തന്നെയാണ്. അതിനെ ആരും ഇവിടെ കുറ്റം പറയുന്നില്ല. അതേസമയത്ത് ഇസ്ലാം, അയാളൊരു മുസ്ലിമാണെങ്കിൽ, ഒരു ഇസ്ലാം മത വിശ്വാസിയാണെന്നുണ്ടെങ്കിൽ ഇസ്ലാം അനുശാസിക്കുന്ന കൃത്യമായ കാര്യങ്ങളിലൂടെ പോകണം എന്നുള്ളതാണ്. ഇതൊക്കെ ഞാൻ പറയുന്നത് ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നവരോട് മാത്രമാണ്, മുസ്ലിമീങ്ങളോട് മാത്രമാണ്. മുസ്ലിമീങ്ങളിൽ തന്നെ ഈ വിഷയങ്ങൾ അനുവർത്തിച്ചു പോവാൻ, തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കി ശരി ശരിയാണെന്ന് മനസ്സിലാക്കിയിട്ട് അനുവർത്തിച്ചു പോവാൻ, അനുസരണയോടെ ദീനിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അള്ളാഹുവിനും വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ തയ്യാറായ ആളുകളോട് മാത്രമാണ് കേട്ടോ. അല്ലാത്തവരോടെന്തില്ല, സംസാരമില്ല. അപ്പം ഇതിനെ തന്നെ ട്രോളുന്ന ആളുകളുണ്ടാവും. ഇപ്പം ഈ എൻ്റെ വീഡിയോ എടുത്തിട്ട് മൊയ്ലിയാർ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു അതാണ് ഇതാണ് എന്നൊക്കെ അതിനെപ്പറ്റിയൊന്നും പറയാനില്ല. നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു അഭിപ്രായങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ്. മുമ്പും ഇവിടെ ഈ ഒരു പ്ലാറ്റ്ഫോം, ഈ ഒരു സ്പേസ് നമ്മൾ ഇസ്ലാമിനെതിരെ പല ആളുകളും പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മളിത് പറഞ്ഞതുകൊണ്ട് ഇതെല്ലാം നിർത്തും എന്ന് നമുക്ക് ഉറപ്പൊന്നുമില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശ്വാസത്തോടു കൂടെ അല്ല ഇത് ചെയ്യുന്നതും. മറിച്ച് നമ്മുടേതായിട്ടുള്ള ഒരു പ്രതിഷേധം രേഖപ്പെടുത്താനുള്ള ഒരു സ്പേസാണിത്. നമ്മുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നാളെ മരണപ്പെട്ട് ചെല്ലുന്ന സമയത്ത് എൻ്റെ അടുത്ത് അള്ളാഹു ചോദിക്കുകയാണ്, മോനെ നിനക്ക് യൂട്യൂബ് തന്നു, ഇത്രയും ആളുകളെ ഫോളോവേഴ്സ് തന്നു, നിനക്കറിയാം ഇതൊന്നും പാടില്ല എന്നുള്ളത്, എന്നിട്ട് നീ എന്തേ അതിനെക്കുറിച്ച് പ്രതികരിച്ചില്ല എന്ന് ചോദിച്ചാൽ ഞാൻ മറുപടി പറയണ്ടേ? അപ്പോൾ അതുകൊണ്ടാണ് ഈ വിഷയം ഇവിടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇസ്ലാമിൻ്റെ നിക്കാഹ് ആ ഒരു ഇതിലേക്ക് വരാം. ഹറാമായ കാര്യങ്ങളൊന്നുമില്ലാതെ നിക്കാഹ് നടത്തുക, അതിനോടനുബന്ധിച്ച സദ്യ, വലീമത്ത്, സൽക്കാരം നടത്തുക, ഇതാണ് ഇസ്ലാമിൻ്റെ ഒരു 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 രീതി. അപ്പോൾ ഹറാമായ കാര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല. എന്തൊക്കെയാണ് ഹറാമായിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അന്യ ആൺ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ കൂടിക്കലർന്ന് കൊണ്ട് നടക്കുന്ന ഒരു പ്രോഗ്രാം, കൂടിക്കലർന്നുകൊണ്ട് നടക്കുന്ന ഒരു പ്രോഗ്രാം, അവിടെ പല ഹറാമുകളും സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ടാകുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലെ ആലിമീങ്ങളുടെ പാരമ്പര്യമനുസരിച്ചിട്ട് ഇവിടെയുള്ള സൽക്കാരങ്ങളും അനുസരിച്ചിട്ട് അങ്ങനെ ഒരു സമ്പ്രദായം പണ്ട് ഉണ്ടായിട്ടില്ല. സ്ത്രീകൾക്കിടയിലൊരു മറ ഉണ്ടാകുമായിരുന്നു. സ്ത്രീകളെയും പുരുഷന്മാരെയും വേർതിരിക്കാനായിട്ടൊരു മറ ഉണ്ടാകുമായിരുന്നു. അതുകൊണ്ട് ആർക്കും ഇവിടെ ഒരു പ്രശ്നമോ ഒരു തടസ്സമോ ഒരു പ്രയാസമോ ഒന്നുമില്ല. എല്ലാവരും അവരവരുടേതായിട്ടുള്ള ആ മതത്തിനനുശാസിച്ചുകൊണ്ട് മതത്തിനനുസരിച്ചുകൊണ്ട് ആ നിയമങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകുന്നു. പക്ഷേ ഇന്ന് അത് പല ആളുകളും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇത്തരം പ്രോഗ്രാമുകളും ഹറാമുകളുമൊക്കെ കൊണ്ടുവരുന്നത്. രണ്ടാമതായിട്ട് പറയാനുള്ളത് ഈ വീഡിയോ എടുക്കുന്ന പരിപാടികൾ. അന്യ സ്ത്രീകളുടെ വീഡിയോ എടുക്കുന്നു, അന്യ പുരുഷന്മാരുടെ വീഡിയോ എടുക്കുന്നു. അന്യ പുരുഷന്മാരാണിത് ചെയ്യുന്നത് സ്ത്രീകളുടെ ഇടയിൽ. ഇപ്പോൾ പുതിയ പെണ്ണ് എന്ന് വിളിക്കപ്പെടുന്ന പുതുപെണ്ണിൻ്റെ അടുത്ത് ചെന്നിട്ടാണെങ്കിലും ഇവർ രണ്ടുപേരോട് വെച്ചിട്ടാണെങ്കിലും ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഒരു ഡേ തന്നെ വെക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് കലാപരിപാടികളുണ്ട്. അപ്പം ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കണ്ണൂരിലെ ആ ചെറുപ്പക്കാർ അവർ കൂട്ടുകാരോടെ വന്നപ്പോൾ പടക്കം പൊട്ടിച്ചു, ഒച്ചപ്പാട് ബഹളം ഉണ്ടാക്കിയല്ലേ, അവിടെ എന്തുണ്ടാക്കി നമുക്കറിയില്ല. അത് മാത്രമല്ല ഇവിടെ പറയേണ്ടത്. മഹല്ല് കമ്മിറ്റി ഇടപെടുമ്പോൾ അവരങ്ങനെ ചെയ്തു എന്നതിന് മാത്രമല്ല നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇടപെടേണ്ടത്. ഈ മഹല്ല് കമ്മിറ്റിക്കാരുടെ മക്കളുടെ വിവാഹത്തിൽ തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നടക്കുന്നുണ്ടാവും. ഞാൻ ഈ പറഞ്ഞ ഹറാമുകൾ, ആണും പെണ്ണും കൂടെ കൂടിക്കലരുന്ന വിവാഹങ്ങൾ, അതുപോലെ തന്നെ വീഡിയോ ഷൂട്ടിങ് നടക്കുന്ന പ്രോഗ്രാമുകൾ. ഇപ്പോൾ ഇത് അവർ കേൾക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ മകളുടെ വിവാഹം എങ്ങനെയായിരുന്നു? എല്ലാ ഹറാമുകളെ തൊട്ടും മുക്തമായിട്ടുള്ള രൂപത്തിലായിരുന്നോ? ആയിട്ടില്ലെങ്കിൽ അങ്ങനെ ആവണം, അങ്ങനെ ആവണം ഓരോ മഹല്ല് കമ്മിറ്റിയും മാതൃകയാവേണ്ടത് എന്നാണ് പറഞ്ഞു വരുന്നത്. അതല്ലാതെ കുറച്ച് കുട്ടികൾ അവരുടെ കൂട്ടുകാരോടൊത്ത് വന്നപ്പോൾ കുറച്ച് ഒന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കി, അത് അവരുടെ വൈബിനനുസരിച്ചിട്ട് ഒരു പക്ഷേ അവർ ആ രൂപത്തിൽ ചെയ്തിട്ടുണ്ടാവാം. അവരെ ന്യായീകരിക്കുകയല്ല, അവർ ചെയ്തത് തെറ്റാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ എതിർക്കപ്പെടുക തന്നെ വേണം. പക്ഷേ ഏകപക്ഷീയമായിട്ട് എതിർക്കപ്പെടുന്നതിനോട് എനിക്ക് വിയോജിപ്പാണ്. എതിർക്കപ്പെടുമ്പോൾ എല്ലാറ്റിനെയും എതിർക്കപ്പെടണം. ദീനുൽ ഇസ്ലാമിൽ എങ്ങനെയാണോ വിവാഹം അല്ലെങ്കിൽ വിവാഹത്തിൻ്റെ സൽക്കാരം നടത്താൻ പറഞ്ഞിട്ടുള്ളത്, ആ രൂപത്തിൽ തന്നെ എല്ലാ സംവിധാനങ്ങളും ഒരുങ്ങണം. ഏത് മഹല്ല് കമ്മിറ്റിയാണെങ്കിലും ഏത് ജനപ്രതിനിധിയാണെങ്കിലും ഏത് നാട്ടിലെ ഏത് വമ്പനാണെങ്കിലും അവിടെ അവർക്കൊക്കെ ഇത് ബാധകമാകുന്ന രൂപത്തിൽ ഓരോ മഹല്ലും ഓരോ മഹല്ലിലെ നിവാസികളും അല്ലെങ്കിൽ അതിൻ്റെ ഭാരവാഹികളും ഇടപെട്ടുകൊണ്ട് എല്ലാ അനാചാരങ്ങളും എല്ലാ ഹറാമുകളും ദീനുൽ ഇസ്ലാമിന് എതിരാവുന്ന എല്ലാ കാര്യങ്ങളെയും തുടച്ചു നീക്കിയിട്ട് അവിടെ ഒരു മാതൃക സൃഷ്ടിക്കണം എന്നുള്ളതാണ്. അതിനാദ്യം മാതൃക സൃഷ്ടിക്കേണ്ടത് ഈ മഹല്ല് കമ്മിറ്റിക്കാരാണ്, അതിൻ്റെ ഭാരവാഹികളാണ്. ഇത് അവരുടെ കല്യാണങ്ങൾക്കൊക്കെ അവർ ആഘോഷം പോലെ പല ഹറാമുകളിലൂടെയും നടത്തി, എന്നിട്ട് മഹല്ലിലുള്ള ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് എന്തെങ്കിലും ചെയ്യുമ്പോഴേക്ക് അതിന് പ്രശ്നമുണ്ടാക്കുന്ന ഒരു പരിപാടി നടത്തണം. കണ്ണൂർ അങ്ങനെ നടന്നു എന്നല്ല ഞാൻ പറയുന്നത്, പൊതുവെയുള്ള കാര്യങ്ങൾ മൊത്തത്തിൽ പറയുകയാണ്. അപ്പോൾ ഇതെല്ലായിടത്തും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, എല്ലാ മേഖലയിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വിവാഹത്തിൽ മാത്രമല്ല, വേറെ പല കാര്യങ്ങളും നിശ്ചയങ്ങളിപ്പോൾ അതിഗംഭീരമായിട്ടാണ് നടക്കുന്നത്. ആണും പെണ്ണും നിൽക്കുന്ന എൻഗേജ്മെൻറ്റ് വേദികൾ അത് മുസ്ലിങ്ങൾക്കിടയിലും വ്യാപകമാകുന്നുണ്ട്. അപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ വിവാഹത്തിൻ്റെ സമയത്ത് പെണ്ണ് കാണൽ ചടങ്ങ് എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. അതിനുശേഷം നിക്കാഹിന് ശേഷമാണ് പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് എന്തായാലും കാണണമല്ലോ. അതിനുശേഷം പിന്നെ നിക്കാഹ് കഴിഞ്ഞാലാണ് ആ പുരുഷനും ആ സ്ത്രീയും അവർ രണ്ടുപേരും തമ്മിൽ ഒന്നിക്കാൻ പാടുള്ളൂ. ഇതതിനു മുമ്പ് തന്നെ എൻഗേജ്മെൻറ്റ് നടക്കുന്നു. ഈ എൻഗേജ്മെൻറ്റിൽ വലിയ ഹാളൊക്കെ ബുക്ക് ചെയ്ത് ഇവർ രണ്ടുപേരും കൊണ്ടുവന്ന് കല്യാണം കഴിഞ്ഞതുപോലെ ഒരു സ്റ്റേജിൽ ഒരു കസേരയിലൊക്കെ ഇരുത്തിയിട്ട് പല പരിപാടികളും അവിടെ നടക്കുന്നു. ഇതാണ് നിശ്ചയം, എൻഗേജ്മെൻറ്റ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എതിർക്കുമ്പോൾ എല്ലാം എതിർക്കണം, ഹറാമുകളെ എതിർക്കപ്പെടണം. കൂട്ടുകാരോടൊത്ത് വരുന്ന സമയത്ത് ബഹളം ഉണ്ടാക്കി, ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കി മാന്യമായിട്ട് നമ്മൾ വരണം. അതിര് കടന്ന ഈ ഒച്ചപ്പാട് ബഹളവും പടക്കം പൊട്ടിക്കലൊക്കെ ഇല്ലായിരിക്കില്ല. വല്ലാത്തൊരു ആളുകൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാവുന്ന രൂപത്തിലുള്ള പ്രശ്നങ്ങൾ, ഒച്ചപ്പാടുകൾ അതില്ലാതെയാക്കുക. പിന്നെ ഏറ്റവും നല്ലത് എന്താണ്? ആ അവൻ്റെ ജീവിതത്തിൽ, ആ ഒരു പുരുഷൻ്റെ ജീവിതത്തിൽ, ആ പുതുമണവാളൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു കാര്യം നടക്കുന്ന ഒരു ദിവസമാണ്. അപ്പം അന്നത്തെ ദിവസം ഹറാമുകളില്ലാതിരിക്കുക, സുന്നത്തുകളായിട്ടുള്ള രൂപത്തിൽ വരിക. അപ്പം എന്ത് ചെയ്യുക, ഒരു ബൈത്തൊക്കെ ചൊല്ലി
طلع البدر علينا من ثنيات داع وجب الشكر علينا ما دعا لله داع. أيها المبعوث فينا جئت بالأمر المطاع جئت شرفت المدينة مرحبا يا خير داع.
അപ്പോൾ ഈ രൂപത്തിൽ നല്ല നല്ല ബെയ്ത്തുകളൊക്കെ ചൊല്ലിയിട്ട് പുതുമണവാളനെ ആനയിക്കുന്നൊരു രൂപം നമ്മൾ കാണണം ഇൻഷാ അല്ലാ. ഇതിന് ബാക്കി ഭാഗം അടുത്ത ദിവസം പറയാൻ പറ്റുമെങ്കിൽ പറയാം. മൊത്തത്തിൽ ഇത്രയേ ഉള്ളൂ. ഹറാമുകളില്ലാതെ നമ്മൾ മുന്നോട്ട് പോവുക. ഇതൊക്കെ എന്നും നമുക്കറിയാവുന്നതാണ്, മുസ്ലിമീങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇത് പ്രാവർത്തിക തലത്തിലേക്ക് കൊണ്ടുവരുന്നില്ല എന്നുള്ളതാണ്. അതിന് നേതൃത്വം കൊടുക്കേണ്ടവർ വരെ അതുപോലെ ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും ചെയ്യുന്നു. ചില കാര്യങ്ങൾ കൂടിപ്പോകുന്നു. കൂടിപ്പോകുമ്പോൾ അത് കുറച്ച് ചെയ്ത ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അവർ നിങ്ങളെന്തിനാ ഇത്രയും ചെയ്യണതെന്ന് ചൂടാവുന്നു. അപ്പോൾ അവരും ചോദിക്കുന്നു, നിങ്ങളുടെ വീട്ടിലും കല്യാണം നടക്കുമ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലേ, ഇങ്ങനെ വിഷയങ്ങൾ ചെയ്തിട്ടില്ലേ? അങ്ങനെ രണ്ട് കൂട്ടരും തമ്മിൽ അടിയാകുന്നു, പ്രശ്നങ്ങളാകുന്നു. അപ്പോൾ എന്ത് ചെയ്യുക? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എല്ലാറ്റിലും വലിയൊരു ഫലം ഉണ്ടാകും. വലിയൊരു ഒരു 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 ഇൻഷാ അല്ലാ വലിയൊരു റഹ്മത്തും ബറക്കത്തും ഉണ്ടാകും. അപ്പം ഇന്ന് ഉച്ചക്ക് 3 മണിക്ക് വേ ടു ഇസ്ലാം TV-യിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് കാണണം. അതും ഇതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു തന്ന അനുസരിച്ച കാര്യങ്ങളനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും നല്ല ഖൈറും ബറക്കത്തും നൽകട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.